വീട്ടിലെ സി സി ടി വി ക്യാമറയിലൂടെ വോയിസ് സ്ത്രീകളുടേത് കേൾക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതായി അറിഞ്ഞു. അപ്പോൾ ഇത് തെറ്റാണെന്ന് അറിയിക്കുന്ന ഒരു ഉപദേശം കിട്ടണം ആ സുഹൃത്തിന് അയച്ചു കൊടുക്കാനെന്നാണ്.
വളരെ വലിയ ഒരു തെറ്റ് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹുജറാത്തിലൊക്കെ വളരെ ശക്തമായ രൂപത്തിലുള്ള വാണിംഗ് അള്ളാഹു നൽകുന്നുണ്ട്. വലാ തജസ്സസു, നിങ്ങൾ ജാസൂസിന്റെ പണിയെടുക്കരുത്. ജാസൂസ് എന്ന് പറഞ്ഞാൽ ചാരപ്പണി എന്ന് പറഞ്ഞാൽ കട്ട് കേൾക്കുക. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാൾ അറിയാതെ കേൾക്കുകയും എന്നിട്ട് ആ കേട്ട കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ വലിയ ഒരു പാപമായിട്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ എണ്ണിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ സി സി ടി വി ക്യാമറയിൽ നമ്മൾ സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ആ മൊബൈല്, നമ്മുടെ കയ്യിലുള്ള മൊബൈൽ പോലും ആ C C T V application നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും അവിടെ വെച്ചിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കാനും കാണാനൊക്കെ പറ്റുന്ന സംവിധാനങ്ങൾ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലുണ്ട്. അത് നമ്മുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അറിയാനും വീട്ടിലുള്ള ആളുകളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് ഒരു നല്ല സംവിധാനമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളെ നമ്മുടെ വിശ്വാസത്തിന്റെ പേരിൽ, നമ്മളോടുള്ള ആ ഒരു അടുപ്പത്തിന്റെ പേരിൽ ഏതെങ്കിലും ആളുകൾ അത്തരം കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് അത് ചൂഷണം ചെയ്യുകയും അവരുടെ ഉള്ളിൽ നടക്കുന്നതായ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളും മറ്റു ചർച്ചകളുമൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അത് മറ്റുള്ളവരെ കേൾപ്പിക്കുകയും അത് പിന്നെ മറ്റുള്ളവർക്ക് ആസ്വദിക്കാനുള്ള ഒരു അവസരം അതിലൂടെ നൽകുകയും ചെയ്യുക എന്നുള്ളത് വലിയ പാപമാണ്. ഏഷണിയുടെയും പരദൂഷണത്തിന്റെയും ഒക്കെ ഗീബത്തിന്റെയും ഒക്കെ അവസ്ഥയിൽ തന്നെ അത് നമുക്ക് എണ്ണാൻ പറ്റും. വലിയ ഒരു അള്ളാഹുവിന്റെ ശിക്ഷ ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം അയാളെക്കുറിച്ച് പറയാ, അയാളെക്കുറിച്ച് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് അത് തന്നെയാണ് ഗീബത്ത്. ഒരാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് പറയാം. അപ്പൊ ഇവര് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവരറിയാതെ മറ്റുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയും ആ കുറ്റങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് അവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ അദൃശ്യമായ സന്ദർഭത്തിൽ അവരെക്കുറിച്ച് തോന്നിവാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളതൊക്കെ അവരുടെ രഹസ്യങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ പിച്ചു ചീന്തുക എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ. ഒരാള് പിന്നെ മരിച്ചു കിടക്കുന്ന തന്റെ സഹോദരന്റെ പച്ചമാംസം തിന്നുന്നതിന് ഉപമിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലൊക്കെ പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. ഗീബത്ത് പറയുന്ന ഒരാളുടെ അഭാവത്തിൽ അയാളെ കുറിച്ച് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ അവർക്കിഷ്ടമില്ലാത്ത ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒരാളെ രഹസ്യങ്ങളെ കുറിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അവർക്കിഷ്ടമില്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞ് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ അമലുകൾ ബാത്തിലായി പോകാനും അത് കാരണമാകും എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കാം. നമ്മുടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മുഫ്ലിസ് എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് സമൻ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ്, പാപ്പരായ ആളെന്ന് ചോദിക്കുമ്പോൾ സ്വഹാബികൾ പറയും, പൈസയും പൈസ കുറേ സമ്പത്തുണ്ടായിട്ട് നല്ല ബിസിനസ്സുകാരനായി ധാരാളം സമ്പന്നനായിട്ട് പെട്ടെന്ന് അതെല്ലാം നഷ്ടപ്പെട്ടു പോയി പൊളിഞ്ഞു പോയ ആളാണ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അതല്ല പരലോകത്ത് മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ധാരാളം നന്മകളുമായി ഒരുപാട് നമസ്കാരങ്ങളും ഒരുപാട് സദക്കകളും ഒരുപാട് സൽക്കർമ്മങ്ങളുമായിട്ട് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഒരാൾ വരും.
അയാളുടെ സഹീഫത്തിൽ, അയാളുടെ പേജിൽ, അയാളുടെ നന്മയിൽ ധാരാളം നന്മകൾ അയാൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പരലോകത്തെത്തുമ്പോൾ അയാള് പല കുറിച്ചും അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ടാവും, ഗീബത്ത് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ടാവും, മറ്റുള്ള ആളുകളെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ഹുക്കൂക്കുകളെ മാനസികമായി വ്രണപ്പെടുത്തുന്ന രൂപത്തിലൊക്കെ അയാൾ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ സംസാരങ്ങൾ സംസാരിച്ച ഇതിന് വിധേയമാക്കപ്പെട്ട വ്യക്തികൾക്ക് ഇയാളുടെ നന്മകൾ വീതിച്ചു കൊടുക്കുകയും അങ്ങനെ ഇയാളുടെ നന്മകൾ മുഴുവനും മറ്റുള്ളവരിലേക്ക്, അയാൾ കുറ്റപ്പെടുത്തിയ ആളുകളിലേക്ക് നീങ്ങി പോവുകയും ഇയാളുടെ നന്മകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്നിട്ട് അവരുടെ പിന്നെ നന്മകളെല്ലാം, ഇയാൾ അവരുടെ നന്മകളെല്ലാം അവർക്ക് കൊടുത്തിട്ടും അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല, അവരുടെ തിന്മകൾ എടുത്തിട്ട് ഇയാൾക്ക് കൊടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള നമ്മൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ചെയ്തു കൂട്ടുന്ന അമലുകളെല്ലാം പരലോകത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് നരകത്തിലേക്ക് പോകേണ്ടി വരുന്ന ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരാൾക്ക് നേരിടേണ്ടി വരും എന്നുള്ളത് ഇത്തരം സന്ദർഭത്തിൽ അത്തരം ആളുകൾ മനസ്സിലാക്കണം. ഒരാൾ അയാളുടെ അഭിമാനത്തെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യന്റെ നിർബന്ധമായും ഒരാൾ വില കൽപ്പിക്കേണ്ട കാര്യത്തിൽപ്പെട്ടതാണ് ഒരാളുടെ സ്വത്ത്, അതുപോലെ തന്നെ അഭിമാനം, രക്തം, ഇതൊക്കെ പവിത്രമാണ്, അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ, അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക. കാരണം അത് തങ്ങളുടെ പരലോക ജീവിതത്തെ വളരെ മാരകമായ രൂപത്തിൽ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന തിരിച്ചറിവുണ്ടായി അത്തരം മേഖലകളിലേക്ക് പോകാതെ നിൽക്കുക. ഇനി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പശ്ചാത്തപിക്കുകയും അവരോട് മാപ്പ് ചോദിക്കുകയും ഇനി അത്തരം മേഖലകളിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം ആളുകളോട് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകളുള്ള അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തൗബ ചെയ്ത് മടങ്ങുവാനും നല്ല ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.